വർദ്ധിച്ചു വരുന്ന ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഉപയോഗം കുട്ടികളിലും അതുപോലെ തന്നെ മുതിർന്നവരിലും ഒരുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അമിതമായ സ്ക്രീൻ ടൈം പഠനത്തെയും സാമൂഹിക ഇടപെടലുകളെയും ബാധിക്കുകയാണെങ്കിൽ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഇതിന് സഹായത്തിനായി കേരള പോലീസിന്റെ ഡി ഡാഡ് അഥവാ ഡിജിറ്റൽ ഡി അഡിക്ഷൻ പദ്ധതി രംഗത്തുണ്ട്. കേരള police സോഷ്യൽ പോലീസിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളെ മൊബൈൽ ഇന്റർനെറ്റ് അടിമത്തത്തെ നിയന്ത്രിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ഈ ഡി ഡാഡ് എന്ന് പറയുന്നത്. കൗൺസിലിങ്ങിലൂടെ കുട്ടികൾക്ക് ഡിജിറ്റൽ അടിമത്വത്തിൽ നിന്ന് മോചനം നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ദേശീയ തലത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു പദ്ധതി police നടപ്പാക്കുന്നത്. കൗൺസിലിങ്ങിലൂടെ പരിഹരിക്കാനാകാത്ത പ്രശ്നങ്ങളുള്ള കുട്ടികൾക്കായി മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായവും ഇവർ ഉറപ്പാക്കുന്നുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി ആറ് സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ സ്കൂളുകൾ മുഖാന്തരം ഡിജിറ്റൽ അഡിക്ഷന്റെ ദോഷങ്ങളെക്കുറിച്ച് ക്ലാസുകൾ കൂടാതെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നേരിട്ട് കൗൺസിലിംഗും വളരെ ഫലപ്രദമായി തന്നെ നടത്തി വരുന്നുണ്ട്. നിയന്ത്രിക്കാൻ പറ്റാത്ത ഡിജിറ്റൽ ഉപയോഗം, ഫോൺ ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രകോപനം, ദൈനംദിന കാര്യങ്ങളെ ബാധിക്കൽ എന്നിവ അഡിക്ഷന്റെ ലക്ഷണങ്ങളാണ്. അമിത ദേഷ്യം, ആക്രമാസക്തരാകൽ, ആത്മഹത്യാ പ്രവണത, വിഷാദം, പഠനത്തിലെ ശ്രദ്ധക്കുറവ് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്കാണ് ഈ പദ്ധതിയിലൂടെ പരിഹാരമുണ്ടാകുന്നത്. മനഃശാസ്ത്ര വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ കുട്ടികളെ അഡിക്ഷനിൽ നിന്ന് മോചിക്കാനാകുമെന്നുള്ള തെറാപ്പിയും കൗൺസിലിംഗ് മാർഗനിർദ്ദേശങ്ങൾ എന്നിവയും നൽകുമെന്നാണ് ഇവർ പറയുന്നത്. ആരോഗ്യം, വനിതാ ശിശു വികസനം, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെ നടത്തുന്ന ഈ പദ്ധതി രക്ഷിതാക്കൾ, അധ്യാപകർ, ഈ മേഖലയിലെ വിവിധ സംഘടനകൾ, ഏജൻസികൾ എന്നിവർക്കും അവബോധം നൽകുന്നു. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ് പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിലൂടെ ഡി ഡാഡിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഡി ഡാഡിൽ ബന്ധപ്പെടുന്ന കുട്ടികളുടെ വിവരങ്ങൾ പൂർണ്ണമായും അവർ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.